അതെ,
പക്ഷെ ഇതിൻ്റെ ഇടയിൽ സാറ് പറഞ്ഞു നാടകത്തിനും സാർ അതിനു വേണ്ടി സമയം കണ്ടി.
അത് അത്
ആ നാടക പ്രവർത്തനത്തെ കുറിച്ചൊന്ന് പറയോ?
നാടകപ്രവർത്തനം ഞങ്ങൾ തിരുവനന്തപുരത്ത് തുടങ്ങിയ ഒരു എഴുപത്തി ഒൻപതിലാണ്, എഴുപത്തെട്ട് എഴുപത്തി ഒൻപതിലാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, കുട്ടിക്കാലം മുതൽ നാടകാഭിനയം ഒരു ഭ്രാന്തായിട്ട് ഒപ്പമുള്ളതാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് നരേന്ദ്രപ്രസാദ് എന്നറിയപ്പെടുന്ന ഒരു സാഹിത്യ നിരൂപകനാണ്.
ഓക്കെ,
നാടകരംഗത്ത് വന്നിട്ടില്ല. വളരെയധികം അറിയപ്പെടുന്ന സാഹിത്യ നിരൂപകനാണ്. ചില ഏറ്റവും മോസ്റ്റ് വാണ്ടഡ് എന്ന് പറയാം. നരേന്ദ്രപ്രസാദിൻ്റെ ഒരു ലേഖനം കൊടുത്താൽ ഏത് മാഗസിനിലായാലും ശരി മുഖലേഖനമായിട്ട് പ്രസിദ്ധീകരിക്കും. അത് അത്രയധികം അറിയപ്പെടുന്ന ഒരു സാഹിത്യ വിമർശകനായിരുന്നു അന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളൊരു നാടക ക്യാമ്പിൽ പങ്കെടുക്കാൻ പോയി, ഞാനും നരേന്ദ്രപ്രസാദും കൂടി. അതൊരു ദേശീയ വർക്ക്ഷോപ്പാണ്, നാഷണൽ ലെവലിൽ നടത്തിയൊരു വർക്ക്ഷോപ്പാണ് ഫോർ കോളേജ് ടീച്ചേഴ്സ്, കോളേജ് അധ്യാപകർക്ക് വേണ്ടി നടത്തിയൊരു വർക്ക്ഷോപ്പ്. അങ്ങനെ നടത്താൻ കാരണം ഈ കോളേജുകളിൽ പിന്നെ ക്യാമ്പസുകളിൽ നാടകം താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹിപ്പിക്കാൻ ആൾ വേണമല്ലോ.
പ്രൊമോഷൻ. ഓക്കെ.
അപ്പോൾ അത് കോളേജ് അധ്യാപകർ തന്നെ അവർക്കതിനു വേണ്ടി ട്രെയിനിങ് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് തിയേറ്റർ വർക്ക്ഷോപ്പ് യു ജി സിയുടെ സഹായത്തോടുകൂടി നടത്തിയതാണ്. അത് കഴിഞ്ഞ് മടങ്ങി വന്നതിന് ശേഷം നരേന്ദ്രപ്രസാദ് ഒരിക്കൽ പറഞ്ഞു, ഇങ്ങനെ നാടകം എഴുതാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു നാടകം എഴുതി postal accounts recreation club Vikraman Nair ട്രോഫിക്ക് വേണ്ടി പ്രസൻറ്റ് ചെയ്യുന്നു. പിന്നെ തുടർന്ന് നാടകരംഗത്ത് വളരെ അങ്ങ് സജീവമായി നിരന്തരമായി നാടകങ്ങൾ എഴുതുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്നു. ആ നാടക സംഘത്തിൽ ഉണ്ടായിരുന്നവരൊക്കെ എന്നെക്കാളൊക്കെ എത്രയോ ഉയർന്ന കലാകാരന്മാരാണ്. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി എൺപത് മുതൽ ഞങ്ങളോടൊപ്പം എൺപത്തി അഞ്ച് വരെ ഞങ്ങളുടെ നാടക സംഘത്തിൽ സംഗീത സംവിധാനം നിർവഹിക്കുകയും സൗപർണിക എന്ന് പറയുന്ന നാടകത്തിൽ ആദ്യ അവസാനം ആ നാടകം തുടങ്ങിയ തീരുന്നിടം വരെ തമ്പുരുവുമായിട്ട് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും വിശ്വനാഥനും അദ്ദേഹത്തിൻ്റെ സഹോദരൻ വിശ്വനാഥൻ നമ്പൂതിരിയും ഉണ്ടായിരുന്നു. സ്റ്റേജിൻ്റെ ഒരു ഭാഗത്തുണ്ടാവും. അത്ര താല്പര്യത്തോടുകൂടി നമ്മുടെ ഉണ്ടായിരുന്നു. നടൻ മുരളി നമ്മുടെ നാടക സംഘത്തിലെ പ്രധാനപ്പെട്ട നടനായിരുന്നു.
ഓ, മുരളിച്ചേട്ടനുണ്ട്. ഓക്കെ.
M R Gopakumar, P A M Rasheed, M K Gopalakrishnan, Leela Panicker, ഇങ്ങനെ വലിയ ഒരു നിര സജീവമായി രംഗത്തുണ്ടായിരുന്നു.
oh, എല്ലാവരും വെൽ ടാലൻറ്റഡ്.
പിന്നെ രണ്ട് പ്രാവശ്യം ദേശീയ നാടകോത്സവത്തിൽ ഡൽഹിയിൽ നാടകം കളിക്കാൻ ഞങ്ങൾക്ക് അവസരം കിട്ടി. അത് സിലക്ഷനാണ്. തെക്കേ ഇന്ത്യയിൽ നിന്ന് രണ്ടോ മൂന്നോ ട്രൂപ്പിനെ സെലക്ട് ചെയ്യും. അതിലൊന്നായിരുന്നു എൺപത്തിനാലിലും എൺപത്തി അഞ്ചിലും ഞങ്ങൾക്ക് നാടകം കളിക്കാൻ അവസരം കിട്ടി. അങ്ങനെ പുഷ്കലമായൊരു നാടകത്തിൻ്റെ കാലം ഉണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ ഈ ഇപ്പം ഒരു സിനിമയിലൊരു കഥാപാത്രത്തിന് ഡബ് ചെയ്യുമ്പോഴും ഒക്കെ ഇത് വലിയ ഗുണം ചെയ്യും.
സത്യം,
കാരണം നാടകം നമ്മൾ ഒരുപാട് ഒരുപാട് ട്രെയിനിങ് എടുത്ത് ഒരുപാട് റിഹേഴ്സൽ ചെയ്തിട്ടാണ് ഓരോ കഥാപാത്രത്തിൻ്റെയും സ്വഭാവത്തിനനുസരിച്ച് ആ സംഭാഷണമൊക്കെ നമ്മൾ ഉരുവിട്ട് പഠിച്ച് അങ്ങനെ വയ്ക്കുന്നത്.
ശരിയാ. മോഡുലേഷനും എല്ലാം കറക്റ്റ് കറക്റ്റ് സർ,
അപ്പോൾ അതുകൊണ്ട് ഒരു സിനിമയിലൊരു സീൻ ഡബ് ചെയ്യാൻ വന്നാൽ ആ കഥാപാത്രത്തിൻ്റെ സ്വഭാവം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ട് തീർച്ചയായിട്ടും സംവിധായകൻ പറഞ്ഞു തരുന്ന നിർദ്ദേശങ്ങൾ കൂടിയാകുമ്പോൾ നമുക്ക് വളരെ വേഗം ചെയ്യാൻ പറ്റും.
എളുപ്പമാവും. ശരിയാ,
മറ്റാരേക്കാളും വേഗത്തിൽ ചിലപ്പോൾ സംഭാഷണം പഠിക്കാനും നല്ല സംഭാഷണമാണെങ്കിൽ ഒന്നോ രണ്ടോ തവണ കേട്ട് കഴിഞ്ഞാൽ പഠിക്കാനും പറ്റും. അങ്ങനെ അങ്ങനെയാണ് ആ അവസരങ്ങളൊക്കെ വന്നത്. അതൊക്കെ അതിനൊക്കെ ഗുണം ചെയ്തത് ഒരു ഘട്ടത്തിൽ ഈ നാടകത്തിൽ നിന്നുള്ളൊരു ട്രെയിനിങ് ആയിരുന്നു.
സർ, ഇപ്പം ദേശീയ അവാർഡ് ലഭിച്ചത് കഥകളി ആചാര്യനെ കുറിച്ചുള്ള ഡോക്യുമെന്ററിക്ക് വേണ്ടിയിട്ടല്ലേ?
അതെ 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 ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ.
അച്ഛാ, അതെ. അപ്പൊ അതിനേക്ക് സാറിന് അതിനെ കിട്ടിയ ആ ഒരു ചാൻസും അത് വന്ന വഴി.
അത് ഞാൻ പറഞ്ഞല്ലോ, ഈ അടുത്ത കാലങ്ങളിലായിട്ട് ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഡോക്യുമെൻ്ററികളാണ്. അത് ചാനലുകളിൽ തന്നെ, ചാനലുകളിലെല്ലാം ഡോക്യുമെൻ്ററികൾ വരാറുണ്ട് തുടർച്ചയായിട്ട്.
അതെ, കറക്റ്റ്.
അഞ്ഞൂറ് എപ്പിസോഡൊക്കെ ഒരു ഡോക്യുമെൻ്ററി പോവുക, അല്ല ഒരു അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഓരോന്ന് വരും, ചെയ്യും. ഇത് മത്സരത്തിന് പോയിട്ടുണ്ടെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു, അറിയേയില്ല.
ഈ
രണ്ട് എൻ്റെ വോയിസ് കൂടുതൽ രണ്ട് ഡോക്യുമെൻ്ററി മത്സരത്തിന് ഇപ്പോൾ ഉണ്ടായിരുന്നു. ഇത് രണ്ടിനെക്കുറിച്ചും എനിക്കറിയില്ല. അപ്പോൾ പലതും ചെയ്യുന്ന കൂട്ടത്തിൽ ഇതും ചെയ്തു പോയി, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ
പക്ഷേ ചെയ്യുമ്പോൾ എനിക്കൊരു ചെറിയ താല്പര്യം തോന്നിയത് അത് ശ്രീമാൻ വട്ടപ്പാറ രാമചന്ദ്രൻ, പി കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന പഴയകാല ഒരു ചലച്ചിത്ര പ്രവർത്തകൻ, അവർ രണ്ടുപേരും കൂടിയാണത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ഇദ്ദേഹം ഒരു അരങ്ങിലെ നിത്യവിസ്മയം എന്ന പേരിലാണത് വന്നത്. അപ്പം അരങ്ങാണ്, നടനമാണ്. അപ്പോൾ അതുകൊണ്ട് ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായരെ എനിക്ക് വ്യക്തിപരമായി അറിയാം. അതുകൊണ്ട് തന്നെ വലിയ താല്പര്യത്തോടു കൂടിയാണ് ചെയ്തത്.
സർ. പിന്നെ ഒരു എനിക്കൊരു രഹസ്യം ചോദിക്കാനാണെന്നറിയോ, സാറിൻ്റെ ശബ്ദത്തിനെ ഇത്ര സൂക്ഷിക്കുന്ന അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും രഹസ്യം?
ആ യാതൊരു
പാട്ടുകാരാണെങ്കിൽ ഐസ് കുടിക്കത്തില്ല, ഐസ്ക്രീം കുടിക്കത്തില്ല. പക്ഷെ ഇവിടെ വന്നവർക്കൊക്കെ ഞാൻ ഐസ് ഇട്ടാണ് ജ്യൂസ് കൊടുത്തത്, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും ആ ശബ്ദം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് സാറ്
പലരും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, ഞാൻ അപ്പോഴൊക്കെ ഞാൻ മറുപടി പറയാറുണ്ട്, ഒരു തരത്തിലും ശബ്ദം സൂക്ഷിക്കാൻ വേണ്ടി ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ഒരു രഹസ്യവും ഇതിൻ്റെ പിന്നിലില്ല. ഓരോ മനുഷ്യൻ്റെയും വോക്കൽ കോഡിൻ്റെ സ്വഭാവം അനുസരിച്ചാണ് ഈ ശബ്ദത്തിൻ്റെ ഒരു സുഭഗതയോ ശബ്ദത്തിൻ്റെ വൃത്തിയില്ലായ്മയോ ഒക്കെ വരുന്നത്. പിന്നെ ഈ ശബ്ദത്തിൻ്റെ ക്വാളിറ്റി നിർണ്ണയിക്കുന്നത് പലപ്പോഴും ഇപ്പം നമ്മൾ ക്യാമറയെക്കുറിച്ച് പറയും, ഇപ്പോൾ ഒരാളെ പ്രത്യക്ഷത്തിൽ കാണാൻ കൊള്ളാമെങ്കിലും ചിലപ്പോൾ ക്യാമറയിൽ വരുമ്പോൾ ക്യാമറ വന്ന് അത്ര ഇമ്പ്രസീവ് ആയിരിക്കില്ല എന്ന് പറയുന്ന പോലെ ശബ്ദം ആംപ്ലിഫൈ ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ഘടനയ്ക്കോ അതിൻ്റെ ചിലപ്പോൾ വ്യത്യാസം, ടെക്സ്ചറിനോ ചിലപ്പോൾ വ്യത്യാസം വരും.
വ്യത്യാസം
അതനുസരിച്ചാണ് അതിൻ്റെ ക്ലാരിറ്റിയൊക്കെ പോകുന്നത്. അപ്പോൾ ഏതോ ഘട്ടത്തിൽ ആരോ ചെയ്ത് നോക്കിയപ്പം ഇത് കൊള്ളാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ വൃത്തിയുള്ളതാണ്, ക്ലാരിറ്റി ഉണ്ട് എന്നൊക്കെ തോന്നിയിട്ടാവും. പക്ഷേ എനിക്ക് മറ്റുള്ളവരിൽ നിന്ന് അധികമായിട്ട് എനിക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒന്ന് രണ്ട് സംഗതികൾ, ഞാനൊരു ഭാഷാധ്യാപകനാണ്. അപ്പോൾ അതുകൊണ്ട് ഉച്ചാരണത്തിൽ വളരെ ശ്രദ്ധയുണ്ട് എനിക്ക്.
സ്ഫുടത വേണം.
സ്ഫുടത വേണം, ഉച്ചാരണം കൃത്യമായിരിക്കണം. ഇപ്പം നമ്മൾ എത്ര നല്ലൊരു ഡോക്യുമെൻ്ററി, എത്ര കേൾക്കാൻ സുഭഗതയുള്ള ഒരു ശബ്ദത്തിൽ ചെയ്തു വന്നാലും ശരി, അതിനകത്ത് ഉച്ചാരണ പെശകുകൾ വന്നു പോയാൽ തീർച്ചയായിട്ടും നമുക്കത് സഹിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഉച്ചാരണ വൈകല്യം എവിടെയെങ്കിലും വന്നു പോയാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. അതുപോലെ ചില പ്രയോഗ വൈകല്യങ്ങളുണ്ടാവും, അതൊന്നും സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ഭാഷാധ്യാപകനായതുകൊണ്ട് അത് എനിക്ക് വളരെ സൂക്ഷിക്കാൻ പറ്റും. അതാണ് എനിക്ക് പലപ്പോഴും എന്നെ ആളുകൾ വിളിക്കുമ്പോഴും പറയും, സാറേ അത് ആ ആ സെൻറ്റൻസിൽ ആ വാക്യത്തിൽ എന്തെങ്കിലും ഒരു ഘടനയ്ക്ക് പെശകോ വല്ലതും ഉണ്ടെങ്കിൽ സാറൊന്ന് നോക്കണേ.
എന്ന് പറയും. എന്ന് വെച്ചാൽ എനിക്കത് മനസ്സിലാവും എന്നവർക്ക് തോന്നിയത് കൊണ്ടാണ് എന്നോട് അങ്ങനെ പറയുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
അതെ പിന്നെ തീർച്ചയായിട്ടും
അപ്പോൾ ഞാനത് ഒന്ന് ശ്രദ്ധിക്കും.
തിരുത്തും.
അതാണ് എനിക്കുള്ള ഒരു പ്ലസ് എന്ന് എന്ന് ഞാൻ വിചാരിക്കുന്നത്.
Plus point. സർ, ഇനിയിപ്പോൾ സർ ബേസിക്കലി ഒരു പ്രൊഫസറായിരുന്നു.
ആ
അപ്പോൾ പക്ഷേ എനിക്കറിയേണ്ടത് എന്നാണെന്നറിയോ, ശരിക്കും ഒരു പ്രൊഫസറിനെ എൻ്റെ ആനീസ് കിച്ചണിൽ കിട്ടിയോണ്ട് ഞാൻ പറയുന്നതാണ്. ആസ് എ പ്രൊഫസർ ആവുന്നതിന് മുമ്പ് സാറിന് ഒരു ക്യാമ്പസ് ലൈഫ് ഉണ്ടായിരുന്നു.
ഉണ്ട്.
പ്രൊഫസർ ആയതിനു ശേഷം you lead a campus life, ആ ഒരു ഡിഫറൻസ് ഒന്ന് പറഞ്ഞുതരൂ.
മുപ്പത്തിയേഴ് വർഷം ഞാൻ ക്യാമ്പസിലായിരുന്നു. ഏഴ് വർഷം വിദ്യാർത്ഥിയായിട്ടും മുപ്പത് വർഷം അധ്യാപകനായി.
അധ്യാപകനായിട്ട്.
മുപ്പത്തിയേഴ് വർഷം ക്യാമ്പസിലായിരുന്നു. ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ ക്യാമ്പസിലുള്ളതിൻ്റെ ഒരു ഗുണം ഞാൻ പറയാം. നമ്മൾ ആരെയാണ് പഠിപ്പിക്കുന്നത്? പതിനഞ്ച് വയസ്സിനും ഇരുപത്തിയഞ്ച് വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികളുമായിട്ടാണ് ദിവസവും നമ്മുടെ സമ്പർക്കം.
കറക്റ്റ്
അതൊരു വലിയ സംഗതിയാണ്. എന്നുവെച്ചാൽ നമ്മൾ എപ്പോഴും അഭിമുഖീകരിക്കുന്നത് യൂത്തിനെയാണ്.
കറക്റ്റ്,
എപ്പോഴും അവരുടെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിൽ നിന്ന് കിട്ടുന്നൊരു ഊർജ്ജമുണ്ട്, അതൊരു വലിയ സംഗതിയാണ്. ഞാൻ പിന്നെ പഠിപ്പിച്ചിട്ടുള്ള കോളേജുകളിലെല്ലാം ഞാനൊരു മേനി പറയുന്നതല്ല, ഈ കലയോടും സാഹിത്യത്തോടും ഒരു താല്പര്യമുള്ളതുകൊണ്ട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അത്തരം കഴിവുകളുള്ള വിദ്യാർത്ഥികളെ എപ്പോഴും എൻ്റെ അടുത്ത് വരാറുണ്ട്. അവരെയും കൊണ്ട് ഞാൻ റിട്ടയർ ചെയ്ത വർഷവും യൂത്ത് ഫെസ്റ്റിവലിന് കുട്ടികളെയും കൊണ്ട് പോയിട്ടുള്ളത് ഞാൻ തന്നെയാണ്. കാരണം എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
സത്യം ശരി.
അതപ്പോൾ പങ്കെടുത്തിട്ടുള്ള സംഗതി പങ്കെടുത്തിട്ടുള്ളപ്പോൾ അറിയാമല്ലോ.
ഉണ്ട് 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 ഉണ്ട്.
ആ അപ്പോൾ അതൊരു ഭയങ്കര രസമാണ്.
സാർ ഇപ്പൊ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ മിക്ക കോളേജിലും പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഇതിനകത്ത് ഒരു കാര്യം ചോദിച്ചില്ല, സാറിന്റെ നാട് എവിടെയാ? മീൻ
നാട് കൊട്ടാരക്കരയ്ക്കടുത്ത് വെളിയം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. നല്ല കുഗ്രാമമാണ്.
അതല്ല സാർ അവിടെയാണോ സെറ്റിൽ ചെയ്തേക്കുന്നത്?
അല്ല, തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരത്താണോ?
ഞാൻ എഴുപത്തി അഞ്ചിലാണ് തിരുവനന്തപുരത്ത് ആർട്സ് കോളേജിൽ പഠിപ്പിക്കാൻ വരുന്നത്. ട്രാൻസ്ഫറായിട്ട് കാസർഗോഡ് നിന്ന് ഞാൻ എഴുപത്തിരണ്ടിൽ കാസർഗോഡ് പോയി എഴുപത്തഞ്ചിൽ തിരുവനന്തപുരത്ത് വന്ന് തിരുവനന്തപുരത്ത് പഠിപ്പിക്കാൻ ഒരുങ്ങി. ഇവിടെ സ്ഥിരതാമസമാക്കി. സ്ഥിരതാമസമാക്കിയിട്ട് ഇപ്പം നാൽപ്പത് വർഷങ്ങൾ കഴിയുന്നു.
ചേച്ചി ഹൗസ് വൈഫ്?
അല്ല, ജോലി ഉണ്ടായിരുന്നു, റിട്ടയർ ചെയ്തു കേരള യൂണിവേഴ്സിറ്റിയിലെ അവിടെ നിന്ന് റിട്ടയർ ചെയ്തു.
ഓക്കെ. ഏതാ പ്രൊഫസർ യൂണിവേഴ്സിറ്റി?
ഇപ്പോൾ വീട്ടിൽ തന്നെയുണ്ട്.
മക്കള്
രണ്ട് പെൺകുട്ടികളാണ്, രണ്ടുപേരും അധ്യാപകരാണ്, ഇംഗ്ലീഷ് അധ്യാപകരാണ്.
ഇംഗ്ലീഷ് പ്രൊഫസർ. ഓ അത് ശരി. അതന്നെ അവർക്ക് ഇഷ്ടമാണോ അത് പോകാൻ?
അതെ, അവർക്ക് ഇഷ്ടമായതുകൊണ്ട് അവർ ഇംഗ്ലീഷ് പഠിച്ചു.
അതോ അല്ല പ്രൊഫസർ അത് അച്ഛനെ കണ്ടിട്ട് അല്ല, അച്ഛൻ മലയാള ഭാഷ.
അല്ല, ആ അവർക്ക് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർ ഈ പ്രൊഫഷൻ, കാരണം രണ്ടുപേരും എൻട്രൻസ് പരീക്ഷ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഡോക്ടർ എഞ്ചിനീയർ അങ്ങനെ വലിയ താല്പര്യം കാണിക്കാതെ സാഹിത്യം പഠിച്ച് അധ്യാപകരായവരാണ്.
ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ ചോദിച്ചാൽ, സാർ അടൂർ സാറുമായിട്ട് ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
അപ്പം അദ്ദേഹമായിട്ടുള്ളൊരു കെമിസ്ട്രിയും ഒക്കെ ഒന്ന് പറയാം.
അതിൻ്റെ കെമിസ്ട്രിയും ബോട്ടണിയും ഒന്നുമല്ല.
എന്നല്ല എന്നാലും
അല്ല, അത് അതിനകത്തുള്ള ഒരു സംഗതി, അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിൽ വേഷങ്ങൾ വളരെ ചെറുതായിരിക്കാം, പക്ഷേ ഞാൻ ഏഴ് ചിത്രങ്ങളിൽ ഇതിനകം അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിൽ ഏഴ് ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. നാലഞ്ച് ചിത്രങ്ങളിൽ ഷൂട്ടിംഗ് സ്ക്രിപ്റ്റ് മുതലത്തെ അദ്ദേഹത്തിൻ്റെ കൂടെയൊക്കെ സഹായിയായിട്ടൊക്കെ, സഹായം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല, പക്ഷേ അദ്ദേഹത്തിന് നോക്കിയാൽ കാണുന്നിടത്ത് നമ്മളോടുണ്ടെങ്കിൽ ഒരു സന്തോഷമായിരിക്കാം. അതിനേക്കാളുപരി നമ്മളെ നിർത്തുന്നല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ വലിയ സന്തോഷത്തോടു കൂടിയാണ് പോകുന്നത്. കാരണം അത്രയും മതി നമുക്ക്. ഇപ്പോഴും അടുത്ത പടം ഒരു ഒന്നര മാസത്തിനുള്ളിൽ തുടങ്ങുകയാണ്. അത് വലിയ താല്പര്യത്തോടു കൂടിയാണ് ഞാൻ നിൽക്കുന്നത്. അതിനകത്ത് പ്രധാനപ്പെട്ട കാരണം, ഒന്ന്, ഇപ്പം ഏത് തൊഴിൽ ചെയ്യുന്ന ആളും, പാചകമായാലും വേറെ എന്തായാലും ഏത് തൊഴിൽ ചെയ്യുന്ന ആളും താൻ പ്രവൃത്തിയെടുക്കുന്ന മേഖലയെക്കുറിച്ച് നല്ല ധാരണയുണ്ടാവണം.
കറക്റ്റ്.
എഴുത്തുകാരനായാലും വേറെ ആ മേഖലയെക്കുറിച്ച്, അതായത് തൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് നല്ല ധാരണയുണ്ടായിരിക്കണം.
അറിവ് തീർച്ചയായിട്ടും സത്യം സർ.
ആ മീഡിയത്തെക്കുറിച്ച് നല്ല ധാരണയുണ്ടായിരിക്കണം. പിന്നെ ചെയ്യുന്നത് നൂറ്റി ഒന്ന് ശതമാനം ആത്മാർത്ഥതയോടുകൂടും കൂടിയും സത്യസന്ധതയോടുകൂടിയുമായിരിക്കണം. ഈ കാര്യങ്ങളിൽ അദ്ദേഹത്തിന് യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ഇപ്പോൾ അമ്പത് വർഷം മുമ്പത്തെ ഒരു കഥയാണ് എടുക്കുന്നതെങ്കിൽ അമ്പത് വർഷം മുമ്പ് ആ കഥ നടക്കുന്ന സന്ദർഭത്തിൽ ആ പ്രദേശത്തെ ആളുകളുടെ വസ്ത്രധാരണം എന്തായിരുന്നു, അല്ലെങ്കിൽ ആഭരണങ്ങൾ എന്തായിരുന്നു, അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ എങ്ങനെയായിരുന്നു, ഇത് കംപ്ലീറ്റ് പഠിച്ച് മനസ്സിലാക്കി വിവരങ്ങൾ ശേഖരിച്ച് എല്ലാം നല്ല സജ്ജനായിട്ട് മാത്രമേ അതിനുവേണ്ടി പുറപ്പെടാറുള്ളൂ.
വേർ അബൌട്ട്സ് കംപ്ലീറ്റ്, കോംപ്രമൈസ് ഇല്ല.
അത്ര സൂക്ഷിച്ചാണ് ചെയ്യുന്നത്.